നമസ്കാരം. ലോകത്തെ റെയിൽവേ സ്റ്റേഷനുകളിൽ മുൻനിരയിലുള്ള രാജ്യമാണ് ഇന്ത്യ. ഏകദേശം 5000 കോടി യാത്രക്കാരും 650 ദശലക്ഷം ടൺ ചരക്കും ഓരോ വർഷവും ഇന്ത്യൻ റെയിൽവേ പാതകളിലൂടെ നീങ്ങുന്നുണ്ട്. 16 ലക്ഷത്തിൽ കൂടുതൽ പേർക്ക് തൊഴിൽ നൽകുന്ന ഒരു സ്ഥാപനവും കൂടിയാണ് ഇന്ത്യൻ റെയിൽവേ. രാജ്യത്തിന്റെ മുക്കും മൂലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബൃഹത് ശൃംഖലയാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേ. രാജ്യത്തെ കോടിക്കണക്കിന് ആളുകളുടെ ദൈനംദിന ജീവിതം പോലും റെയിൽവേയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇന്ത്യയിൽ പ്രതിദിനം ലക്ഷക്കണക്കിന് ആളുകളാണ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. യാത്ര ചെയ്യാൻ സുഖം ട്രെയിനിലാണ് എന്ന് പറയുന്നവർ ഏറെയാണ്. 13,452 തീവണ്ടികളാണ് രാജ്യത്ത് സർവീസ് നടത്തുന്നത്. ഇതിൽ പാസഞ്ചർ മുതൽ ലോകോത്തര നിലവാരത്തിലുള്ള യാത്രാ പ്രദാനം ചെയ്യുന്ന വന്ദേ ഭാരത് വരെയുണ്ട്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിൽ വലിയ പങ്കാണ് റെയിൽവേക്കുള്ളത്. ദിവസേന കോടിക്കണക്കിന് രൂപയുടെ വരുമാനമാണ് ഓരോ ട്രെയിനിൽ നിന്നും ലഭിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ പണം ഖജനാവിൽ എത്തിക്കുന്നത് രാജധാനി എക്സ്പ്രസ് ആണ്. ബംഗളൂരു രാജധാനി എക്സ്പ്രസ് ആണ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള തീവണ്ടി. 22,692 എന്ന നമ്പറുള്ള ഈ ട്രെയിൻ ഹസ്രത് നിസാമുദ്ദീനിൽ നിന്നും KSR ബംഗളൂരിലേക്കാണ് ഇങ്ങനെയാണ് സർവീസ് നടത്തുന്നത്. 2022-23 വർഷം ഈ ട്രെയിനിൽ നിന്ന് മാത്രം റെയിൽവേക്ക് 1 കോടിയിലേറെ രൂപയാണ് വരുമാനമായി ലഭിച്ചിരുന്നത്. ദിനം പ്രതി നിരവധി ആളുകളാണ് യാത്രയ്ക്കായി ഈ ട്രെയിനിനെ ആശ്രയിക്കുന്നത്. രാജധാനി കഴിഞ്ഞാൽ റെയിൽവേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത് കൊൽക്കത്തയിൽ നിന്നും ദില്ലിയിലേക്ക് സർവീസ് നടത്തുന്ന സീൽദാസ് എക്സ്പ്രസ് ആണ്. ഇതിനും 1 കോടിയിൽ അടുപ്പിച്ച് തീവണ്ടിയിൽ നിന്നും പ്രതിവർഷം വരുമാനം ലഭിക്കുന്നു. ദ്രിപുഡ് രാജധാനി എക്സ് ആണ് ഈ പട്ടികയിൽ നാലാം സ്ഥാനത്ത്. അതേസമയം ഒരു ദിവസം കൊണ്ട് ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നവരുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവ് രേഖപ്പെടുത്താൻ ഇന്ത്യൻ റെയിൽവേക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം ഇന്ത്യൻ ട്രെയിനിൽ യാത്ര ചെയ്ത ആളുകളുടെ എണ്ണം 3 കോടി എന്ന വിവരം അടുത്തിടെയാണ് നമ്മൾ അറിഞ്ഞത്. Web desk Tatwamayi TV.